കുഞ്ചൻ നമ്പ്യാരുടെ പടയുടെ കെടുതി ഇട്ടിപ്പെണ്ണിനു കട്ടിലു പോയി നെട്ടിപ്പെണ്ണിനു പെട്ടികൾ പോയി കണ്ടച്ചാരുടെ മുണ്ടും പോയി ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി കേളച്ചാരുടെ വാളും പോയി കാളുടെ ചങ്ങല പോയി ചിരി കണ്ടച്ചാർ പടയിൽ ചാടി ചുരികകളഞ്ഞേ ചോടിപ്പോന്നു ചേട്ടനു കുന്തം പോയി കോനുടെ കൊടുവാൾ പോയി ചേമ്പ് കിളച്ചു നടുമ്പോൾ നമ്മുടെ ചങ്ങാതിക്കൊരു തൂമ്പ പോയി എന്നെല്ലാം ചില ദൂഷണ വാക്കുകൾ പിന്നെ കേൾക്കാം പട പിരിയുമ്പോൾ ഇട്ടിപ്പെണ്ണിനു കട്ടിലു പോയി നെട്ടിപ്പെണ്ണിനു പെട്ടികൾ പോയി കണ്ടച്ചാരുടെ മുണ്ടും പോയി ചെണ്ട ചെണ്ടകൾ പോയി കേളച്ചാരുടെ വാളും പോയി കാളൻ നായുടെ ചങ്ങല പോയി ചിരി കണ്ടച്ചാർ പടയിൽ ചാടി ചുരികകളങ്ങേ ചോടിപ്പോന്നു കുന്തം പോയി കോന്തിക്കവനുടെ കൊടുവാൾ പോയി ചേമ്പു കിളച്ചു നടുമ്പോൾ നമ്മുടെ ചങ്ങാതിക്കൊരു തൂമ്പ പോയി എന്നെല്ലാം ചില ദൂഷണ വാക്കുകൾ പിന്നെ കേൾക്കാം പടപിരിയുമ്പോൾ